ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ലോഗിലേക്ക് കൊഞ്ചാതെ വർത്താൻ പറഞ്ഞു. ഗൈസ്, പുറത്തിറങ്ങിയാൽ കൊടകരമായ അല്ല കൊടക എന്താണ് ഭയാനകരമായ മഴയാണ് ഗൈസ്. നല്ല മഴയാണ് പുറത്ത്. നല്ല മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും പുറത്തിറങ്ങാൻ പോലും കഴിയില്ല. എന്നാലും രാവിലത്തെ ചില എന്താ പറയാ പിന്നെ ഇവിടുത്തെ ചായ കൂടി കഴിഞ്ഞിട്ട് ഇവിടെ കുട്ടീനെ ചിക്കട്ടെ കുറെ ചെയ്തിട്ട് ഇവിടെ എന്റെ അനുസരിച്ച് ഇവിടെ
ഓടിയ അടക്കളിയിൽ അവിടെ വളർത്ത് കളിച്ചാട് കളിയില്.
എന്തൊക്കെ പണി ഇജ്ജ് വളർത്ത് കളിച്ചിട്ടുണ്ടോ?
അയ്യോ, ഞാൻ ഓളാണ് ഇങ്ങനെ
ഓ ചുമ്മാ എവിടൊക്കെ അടിച്ചിരുന്നു, അല്ലെങ്കിൽ വെച്ച അല്ലെങ്കിൽ അടി.
എങ്ങനെയുണ്ട് കൂട്ടുകാരെ?
അപ്പൊ ഗൈസ് നോക്കാ, നിങ്ങള് ഒരാളടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പരാതിയാണ്. ഞാൻ പോളം വെച്ചാ പറയും ഇപ്പച്ചക്ക് താത്താനെ മാത്രം ഇഷ്ടമില്ലേ, ഇന്ന ഇഷ്ടമില്ലല്ലേ. എങ്ങനെ പറയുന്നത്? പറഞ്ഞു കൊടുത്താ, പറഞ്ഞു കൊടുക്കേ.
ഇപ്പൊ
ആ ശരിക്കും പറയും, ഇപ്പച്ചക്ക് താത്താനെ മാത്രം ഇഷ്ടമുള്ളില്ല, ഇന്ന ഇഷ്ടമില്ല, അങ്ങനെ പറയുന്നത് ചേച്ചി. അപ്പൊ പറഞ്ഞ പറയ്,
ഇപ്പൊ താത്തനെ ഇങ്ങനെ കളിക്കുന്നില്ല.
ആയി നോക്കി പറ, ഇഞ്ച മോതൊക്കെ പറയണ്ടേ, ആയി നോക്കി പറ. ആ
ഇപ്പൊ
അങ്ങനെ പറയല്, ഇജ്ജ് എങ്ങനെ പറയല്?
താത്തനെ
ആ
ഇങ്ങനെ.
അന്നെ ഇഷ്ടണ്ട്, അത് തന്നെ എടുത്ത ഞാന് ഇങ്ങോട്ട് നോക്ക്, അന്നെ എടുത്തായില്ലല്ലേ, ഇത് മുമ്പോട്ടാ. ഇതാണ് ഗൈസ് പല പ്രശ്നം. ഒരാളെടുത്ത് കഴിഞ്ഞാൽ മറ്റവർക്ക് പെട്ടെന്ന് ഈഗോ അടിക്കും. അത് ഈ പ്രായത്തിന്റെ പ്രശ്നമായി കാരണം. അപ്പോൾ നല്ല മഴ പ്രമാണിച്ച് ഞാൻ എന്താ എഴുതി മോൾട്ടിയോട് ഒരു നുണയും പറഞ്ഞാണ്ട് നേരെ പുറത്തിറങ്ങിയ ഒരു സിനിമയെ കണ്ടു. നരിവേട്ട, നമ്മളെ ടൊവിനോ തോമസിന്റെ പടമായിരുന്നു. വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും പടം നല്ല എൻജോയ് ചെയ്ത് കണ്ടു. പിന്നെ മഴയായിട്ട് പ്രത്യേകിച്ച് ഇപ്പൊ പോകാനൊന്നുമില്ല. കുട്ടികളെയും കൊണ്ട് ഒടുക്കലും ഇറങ്ങണമെന്നുണ്ടെങ്കിൽ മോൾട്ടിക്ക് താല്പര്യമില്ല. കാരണം ഈ മഴയത്ത് ഇങ്ങനെ കുട്ടികളെ കൊണ്ടല്ലേ. ചക്കരെ ഓ നോളാകാതെ പിന്നെ ആരുടെ ഞാൻ നോളാകുക ഗൈസ് ഇവളോടല്ലാതെ. എന്റെ വ്ളോഗ് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ എന്റെ വ്ളോഗ് സ്ഥിരം കാണണം. കാരണം എന്താ വെച്ചാൽ ഇനി മഴക്കാലം ആകുമ്പോൾ ഞങ്ങൾ വീട്ടിൽ നടക്കുന്ന ഓരോരോ കാര്യങ്ങൾ എന്താ ഓളെ സുഖം. 10 മണിയാകുമ്പോൾ ഓളെ പരിപാടി മൊത്തം തീരും. പിന്നെ ഓക്ക് എന്താ പണി? ഉറങ്ങാൻ, TV ആണ്, നെറ്റിൽ കളിച്ച് കുത്തിരിക്കുക.
അതെ, കുട്ടികളൊക്കെ നിങ്ങള് കൊണ്ടുപോകല.
ഇവിടെ വിചാരം ഗൈസ് കുട്ടികളെ ഭയങ്കര ഇടങ്ങറാ നോക്കലെന്നാണ്. എനിക്ക് ഈ കുട്ടികളെ നോക്കാൻ എന്താ പറയും, എങ്ങനെ ഉദ്ദേശിക്കുന്നത്?
അത് ഓല് കമന്റ് ചെയ്യട്ടെ.
താങ്കൾ എന്താണ് മീൻസാ ഉദ്ദേശിക്കുന്നത്?
കുട്ടികളെ നോക്കൊരു പണിയല്ലാന്ന് ഓല് കമന്റ് ചെയ്യട്ടെ.
കുട്ടികളെ നോക്കൽ നല്ല പണി തന്നെയാണ്. പക്ഷെ അത് ഓരോ ഇമ്മമാര് എന്താ പറയാ, എന്താ തന്നെയാ അതിന് പറയണ്ടേ കൂടി, ഇമ്മമാരെന്താണ് അവകാശമാണത്. ഞങ്ങളെല്ലാരും ഫുഡ്
പാപ്പമാരോ? പാപ്പമാരോ?
ബാപ്പാര് പറഞ്ഞാല് കുട്ടികളെ നോക്കണ സമയത്ത് ഞാൻ നോക്കലില്ലടി. ഇന്നലെ അപ്പിട്ട പാര കയറ്റുന്നേ, ആരാ കയറ്റുന്ന? ആ റൂമിൽ അപ്പിട്ട പാര കയറ്റുന്നേ ആരാ പറയ? സത്യം പറയ. ഇജോ ഏരിയ എടി ഇവിടുന്ന് അപ്പിട്ട പാര കൈ കൊടുത്തേ. അവിടെ ഇവിടുന്ന് അപ്പിട്ട പാര കൈ കൊടുത്തേ. ആ ഇപ്പച്ചാണ് കൈ തരല്ലേ. ഇനി മാറിക്കേ, ഇനി ഇറങ്ങി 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 ഫുഡ് കഴിക്ക്, ഫുഡ് കഴിക്ക്. അപ്പൊ ഗൈസ് നല്ല മഴ ഇപ്പൊ മോൾട്ടിക്ക് ഒരു പൂതി. ആ എന്തേ എന്താണ് ഇവിടെ എന്താണ് പറഞ്ഞോണ്ടാ?
അത് ബെല്ല് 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 കുക്കു കുക്കു. ഇപ്പൊ ഗൈസ് നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ നല്ല ഫുഡ് കഴിക്കണം എന്നൊരു ടെൻഡൻസി ഉണ്ട്. ഇപ്പൊ ഞാൻ ചെറുതായിട്ടൊക്കെ ചിക്കൻ കഴിക്കണം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇന്നലെ കോഴി ഓർഡർ ചെയ്തു. പിന്നെ കുട്ടികൾക്ക് എന്താ നമ്മൾ ഉണ്ടാക്കി നോക്കിയ ഫ്രഞ്ച് ഫ്രൈഡ് എന്താണ്
പ്രൈസ്.
ലോഡർ ഫ്രൈസ്, അതായത് ചിക്കനും ഇതൊക്കെ ഇട്ടിട്ടുള്ള ഒരു സംഭവം നമ്മൾ ഉണ്ടാക്കിന്. നല്ല രസമായിരുന്നു. പക്ഷെ ഞാൻ തിന്നപ്പോ അത് കുറച്ച് തണുത്തു. അപ്പൊ ഞാൻ പിന്നെ ഫുള്ള് തിന്നില്ല കുറച്ച്, കാരണം ആ ഫ്രൈഡൊക്കെ ഉണങ്ങി ഇങ്ങനൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ രസമില്ലായിരുന്നു. അതിന് പകരം
അതിന് നീച്ചണ ഉണ്ടാക്കിയപ്പോ നീച്ചണം ഉറങ്ങിയപ്പോ.
ഓളതിന് 3:30-ക്ക് 3:45-ഒക്കെ ഉണ്ടാക്കുക.
അതിന് സൗകര്യം തരണ്ടേ മക്കള്?
എന്താ ഇവിടെ ഒച്ച? ഈ വായ തുറന്നിരിക്കണല്ലേ? മായ നല്ല മഴയാണ് ഗൈസ് പുറത്ത്. ഇതെന്താ സ്പെഷ്യല് ഫുഡ്? എന്താ നമുക്ക് സ്പെഷ്യൽ എന്താ?
ഇന്നത്തെ സ്പെഷ്യലോ?
ആ പറ.
മന്തി,
അതിക്ക് എന്തൊക്കെയല്ലേ സൈഡ് എന്തൊക്കെയല്ലേ?
സലാഡും പിന്നെ പൈനാപ്പിളും തക്കാളി സോസും, ഇതൊക്കെ ചട്നി.
ആ പിന്നെ ഇതാണ് ചട്നി, ഇതാണ് mayonnaise, this is pineapple, this is salad, this is എൻ്റെ മോളുട്ടിയുടെ സ്പെഷ്യൽ മന്തി. നല്ലൊരു കഴിവില്ല കുട്ടിയാണ് കുട്ടി,
വല്ലാതെ പൊന്തിച്ചണ്ട, ഒറ്റടിക്കണ താഴത്തേക്കിടും,
സത്യം. എന്തുണ്ടാക്കിയാലും നല്ല കൈപ്പുണ്യകാരം.
ഒറ്റടിക്കണ താഴത്തേക്കിടും. ക്യാമറ ഓഫാക്കിയാലേ.
ചിലത് എടുത്തിട്ട് നേരെ അടുക്കള. ആരുടെ പൈനാപ്പിൾ ഇങ്ങനെ എനിക്കറിയില്ലേ?
ആർക്കും കൊടുത്തിട്ടില്ല, ഓല് തിന്നോട്ടെ.
മോള് തിന്നാ പിരിച്ചുണ്ടാവില്ലേ?
ഓലിപ്പോ കാണാണ്.
ഇപ്പൊ കാണാ. ഞാൻ ഇന്നലെ വീട് എടുക്കണം കരുതി, പക്ഷെ ഇന്നലത്തെ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പൊ ഗൈസ് ഇനി മഴക്കാലം കയറാം. ഞങ്ങൾ ഇനി ഫുൾ ടൈം വീടിന്റെ അകത്ത് തന്നെ കയറില്ല മോട്ടിയെ. കാരണം മഴക്കാലത്ത് ആരും പുറത്തിറങ്ങൂല, കാരണം അക്കോലം പ്രശ്നങ്ങളാണ് പുറത്തിറങ്ങുന്നത്.
കാരണം
അതുകൊണ്ടല്ല റെഡ് അലേർട്ട് യെല്ലോ അലേർട്ട് ഒക്കെയാണ്. ഈ കുട്ടികളെ കൊണ്ട് വെറുതെ പുറത്തിറങ്ങണില്ല പകരം നമുക്ക് സുഖസുന്ദരമായിട്ട് ഇവിടെ കയറിയ. എനിക്ക് ഇപ്പാണ് കുട്ടിക്ക് പുറത്തിറങ്ങാൻ ബുദ്ധിയുണ്ടോ? ഇല്ലല്ലോ. മഴക്കാലം ആകുമ്പോൾ ഗൈസ് ഇവിടെ പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ അയക്കൂല. കാരണം നമുക്ക് മഴയും ഇടിയും മിന്നലൊക്കെ പേടിയാ. അനക്ക് എന്തൊക്കെ പേടി? എനിക്ക് എന്തൊക്കെ പേടി? കൊഞ്ചാതെ വർത്താനം പറയണം.
ഇടി.
പിന്നെ അനക്ക് വേറെന്താ പേടി?
ചെടി മിന്നൽ മാത്രം മതി.
അനക്ക് മുക്കട്ടി അമ്മമാനെ കാണാൻ പൂതിയുണ്ടോ?
ചെടി മിന്നൽ മാത്രം മതി. ഉണ്ട്.
എന്നാ പോയിക്കൂടെ?
ചോറ് മതിയോ? ഞാൻ നിന്നിട്ടെ ബാക്കി.
ആ അതിനെ ഇവിടെ നടക്കലുള്ളൂ, വേറെ നടക്കലൂടെ.
ഞാൻ നിന്നിട്ടില്ലേ? എന്നിട്ടേ മിച്ചി
അപ്പൊ ഗൈസ് ഇന്നത്തെ ഈ തണുപ്പൊക്കെ ആവുമ്പോൾ നല്ല മന്തി തിന്നാൻ തന്നെ രസം, അല്ലാതെ പെറിഞ്ചോറ് രസമല്ല.
അപ്പ വെറുതെ രസല്ല.
അത് കരുതിയിട്ട് 6 മാസം ഇവിടെ മഴക്കാലാണ്. അത് കരുതിയിട്ട് ധൈര്യം ഉണ്ടാക്കാൻ തന്നെ മൂന്നേ പൊളിച്ചു. എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, എനിക്ക് വെറുംചോറൊക്കെ മതി.
എനിക്കറ്റൂല.
എനിക്ക് പറ്റൂലെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്തോ, ഒരു ഹോട്ടലിൽ പോയിട്ട് കടന്നുറങ്ങിക്കോ, അല്ലെങ്കിൽ എന്റെ പെരീക്ക് പോയിക്കോ.
ആ ശരിക്കും അതല്ലല്ലോ പറയല, അല്ലെ വരിക്കല്ലേ പറയ.
അതിന് നടത്തു പറഞ്ഞു കേട്ടില്ല, പോയിക്കോ എന്റെ പെരീക്ക് പോയിക്കോ. അവിടെ അമ്മാന്റെ അപ്പച്ചിക്ക് ഭയങ്കര സ്ഥലം ഇങ്ങനെ ഉണ്ടാക്കി തരല് അല്ലേ മോട്ടിയെ?
ആ
പിന്നെ ഇത് എങ്ങനെ ഉണ്ടാക്കണം മോട്ടിയെ? റെസിപ്പി പറഞ്ഞല്ലോ. ഇത് എങ്ങനെ ഉണ്ടാക്കണം അടിക്കാം?
നിങ്ങളത് എടുത്താ തരണ
അല്ല കാര്യത്തിൽ ഇത് എങ്ങനെ ഉണ്ടാക്കല് ചെയ്യും? ഇത്രയും സ്വാദിഷ്ടമായ മന്തി എങ്ങനെ ഉണ്ടാക്കലേ?
തിന്നതിന് മുന്നേ വലത്തെ നോക്കി പറയണത് തിന്നാ.
നോക്കട്ടെ, ആ ഇത് നോക്കട്ടെ ഗൈസ്.
ചിക്കൻ കൂട്ടി തിന്നു.
നല്ല രസമുണ്ടല്ലോ. ഊറ്റ ഊറ്റ.
ശരി, വാ. ആ, മതിയോ ചോറ്?
ഇമ്മ തിന്നോ?
ഇതെനിക്ക് ഇപ്പച്ചിന്റെ മന്തി ഇഷ്ടം, ഉമ്മച്ചിന്റെ മന്തി ഇഷ്ടം
എനിക്ക് രണ്ടാളും മതി, ഭയങ്കര ഇഷ്ടാ.
ആണോ? എനിക്കാരും മന്തി ഇഷ്ടം?
ഇപ്പൊ എപ്പോഴാ ഉണ്ടാക്കല്?
ഇപ്പച്ചി പണിക്ക് പോയത്.
തന്നെ ഇപ്പച്ചി പണിക്ക് പോകുമ്പോ മന്തി ഉണ്ടാക്കാൻ നേരല്ലേ അല്ലേ? ഇപ്പച്ചി പണിക്ക് പോണോണ്ട് നമുക്ക് തിന്നാൻ പറ്റുമോ പറഞ്ഞു കൊടുക്കും ഇപ്പച്ചിനോട്.
എല്ലാത്തിനും പണിക്കോ.
ഒരു കാര്യം പറയട്ടെ, ഇപ്പച്ചി പണിക്ക് പോവാ, ഫോൺമക്കളി.
ആ പറഞ്ഞു.
ഇമ്മച്ചി ഇവിടെ പണിക്കുക, ഫോൺമക്കളി. ഇതന്നെയുള്ളൂ രണ്ടിനും.
അനക്കോ?
ഇച്ചും ഫോൺമക്കളി എന്തേ?
ഓക്കൊരു പണിക്കും പോകാതെ ഫോൺ മകളി.
അനക്കൊരു പണിക്കും പോണ്ട, ഇരുന്ന് മുണുങ്ങ ടി വി കാണുക കടന്നുറങ്ങുക, ഇരുന്ന് മുണുങ്ങ ടി വി കാണുക കടന്നുറങ്ങുക. അനക്ക് എന്തെങ്കിലും പണിയുണ്ടോ? ബാക്കിയുള്ളവർ കഷ്ടപ്പെട്ട് പുറത്ത് പോയി അധ്വാനിച്ചാണ്ട് ഇവിടെ കൊണ്ടുവരിക. ഇതിങ്ങനെ കാലുമ കാല് സോഫ ഇട്ടാണ്ട് ഫാൻ ഇട്ടാണ്ട് ടി വിയും കണ്ട് ഫോണും വൈഫൈയും കയറ്റിയാണ്ട് സുഖിച്ച് കഴിക്കുക. അന്നൊക്കെയാണ് ജീവിതം. എന്താ ടീച്ചർ അതിന് പരിശോധിക്കണേ?
അപ്പൊ നിങ്ങളും ഇങ്ങനെ തന്നെ ലൈന് വലിയ കുട്ടിയപ്പൊ കോളേജില്.
അല്ല, ഞങ്ങളൊക്കെ അന്ന് തന്നെ പണിക്ക് പോയിനി. ആ എന്തേ
ആ, ഞാൻ വലുതമ്മ കാണിച്ചു തോക്ക് ഞാൻ ഇതാക്കും.
തോക്കോ? അത് തോക്ക് പറയണ്ട ഇപ്പച്ചിനോട്. എന്താ പറയും?
അച്ചു
താത്താൻ അടിച്ചു കൊല്ലുന്നോ?
അടിച്ചു കൊള്ളാനുള്ള കഴിവിന്റെ കയ്യിലുണ്ടല്ലോ.
അങ്ങനൊന്നും പറയാട്ടോ താത്താൻ, അങ്ങനെ പറയാട്ടോ. താത്താന്റെ സ്വത്തല്ലേ അല്ലേ? അതിന്റെ ആരാ? ഏരെ ഇമ്മച്ചി ഇപ്പച്ചിന്റെ ആരാ? അയ്യത്തച്ചി കാട്ടുന്നത്.
കൂടുതൽ വാങ്ങ അടിച്ചിങ്ങനെ ഇട്ടുണ്ടോ?
ആ നോക്ക്, എല്ലാം കടിച്ചിട്ട് നോക്ക്.
ഇച്ചയിനി ഇത് വച്ചിരി മുള്ളതും.
ആ ഓക്ക് മൂക്ക ഇഷ്ടം. എന്നാ മൂക്കട്ടി കൊടുത്തു. എന്റെ ജിമ്മക്ക് കയറി വന്നിക്കണേ. നീ ഒന്നണ്ട പോയിക്കോ, ഞാൻ തിന്നവർക്ക് മൂക്കടിച്ചേ. അങ്ങനെ ഗൈസ്, മോൾട്ടിയുടെ മന്തി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ വ്ളോഗ് കാണുന്നവർ, പുതുതായി കാണുന്നവർ, പുതുതായി വരുന്നവർ ലൈക്ക് കുത്തി കുത്തി കാണണമെന്ന വിനയത്തിന്റെ നേരെ ഇപ്പച്ചൊരു വേസ്റ്റ് പാത്രം കൊണ്ടുവന്ന അവിടുന്ന് വേസ്റ്റ് ഇടാൻ പാത്രം, ചെറിയ വേസ്റ്റ് പാത്രം കൊണ്ടുവന്ന. പിന്നെ ആ ചെറുത് മതി.
വലുതുണ്ടല്ലേ?
ചെറുതത് ഇവിടെ ഉണ്ടാവും. ഈ ഫസ്റ്റത്തെ
ഈ പെൺകുട്ടികളാകുമ്പോൾ മെച്ചം എന്താ പറയുക ഗൈസ്, നമ്മളെന്ത് പറഞ്ഞ് പണിയെടുക്കും. ഞാൻ ആൺകുട്ടികളെടുക്കുമോ എനിക്കറിയില്ല, കാരണം ആൺകുട്ടികൾക്ക് കുറച്ച് ഞാൻ മടിയായി. കാരണം എനിക്ക് ചോറ് നമ്മള് അതിൽ ഇങ്ങനത്തെ ഐറ്റംസ് ഇഷ്ടമല്ല.
ഇവിടെ ഫസ്റ്റത്തെ നമ്മള് ഗ്ലാസ് വെക്കൂലേ, അതിലിങ്ങനെ പാത്രം.
ഈ മുളക്, അതുപോലെ ഈ കരി, ഈ കറുകാപ്പട്ട, അതുപോലെ ഈ ഇതിന്റെ പേരെന്താടി, ഗ്രാമ്പു, ഇതൊന്നും എനിക്ക് ഇഷ്ടമല്ല.
ഗ്രാമ്പ്.
ഇത് ചോറിൽ കാണാൻ എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ചോറ് തിന്നുമ്പോഴതിൽ അതുപോലെ എല്ല്, ഇതൊക്കെ എനിക്ക് വേസ്റ്റ് പാത്രത്തിലേക്ക് മാറ്റണം. എന്നാലൊരു തിന്നുമ്പോൾ സുഖം കിട്ടുള്ളൂ. രനിയെ, എനിക്ക് കുട്ടിക്ക് അങ്ങനെയല്ലേ ഇഷ്ടം? ആയില്ലല്ലടി, ഇജ്ജ് മോരുമളുണ്ടാക്കാൻ
ഇതല്ലേ പാത്രം വേസ്റ്റ് ഇടാൻ ഒരു ചെറിയ പാത്രം.
എടി.
നിങ്ങൾ മാഗിയൊക്കെ തിന്നുന്ന പാത്രല്ലേ, നൂഡിൽസ്
ഒരു സവണപ്പെടുന്ന മോട്ടിയെ, ഒരു സവണപ്പെടുന്ന മതി അല്ലേ?
ഇവിടെ ഉണ്ടാവും.
അവിടെ ഇജ്ജ് കൊണ്ടുവരുമോ?
വേസ്റ്റ്
മഴയാണ്.
കൊടല്ല.
എന്നൊരു കുട വാങ്ങിക്കൂടെ എനിക്ക്? അന്ന് ഞാൻ പറഞ്ഞൊരു കുട വാങ്ങാൻ. ഇനി മഴക്കാലം ഒരു കുട നിർബന്ധമായി കയറാം.
നിങ്ങളോട് ഞാൻ അങ്ങനെ പറഞ്ഞു.
ഒരു പ്ലേറ്റ് കൊണ്ടുവരാനല്ലേ കാത്തിക്കണത് ഇടാന്?
നിങ്ങൾ നൂഡിൽസ് ഒക്കെ തിന്നുന്ന പാത്രല്ലേ, അത് കൊണ്ടുവരേ.
ഇത് എടി, ഇത് ഇടാനടി കുട്ടിയെ. അല്ല ഇപ്പൊ തനിപ്പ് വരും കേട്ടോ, തനിപ്പ് വരും, തനി പിന്നെ എടുക്കും.
ഇവിടെ കുട്ടി എവിടെ?
ആ ആ ആ
ഈ ഗ്ലാസ് വെക്കണോടത്തെ, ഈ ഗ്ലാസ് വെക്കണോടത്ത്.
ഇവലേറ്റ് ഇങ്ങനെ മൂവ് ചെയ്യണം ഗൈസ്.
ആ മേലെ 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 മേലെ.
ഇതോ?
ആ
ആ സൈഡിൽ നിന്ന് ഒരു പാത്രം എടുത്തോ.
ഇതോ?
ആ സൈഡിലൊരു പാത്രം എടു കുട്ടിയെ.
അങ്ങനെ ലാസ്റ്റ് മോൾട്ടി രംഗത്തെ. ആ ഞാൻ കൊണ്ടുവരെ കൊണ്ടുവരെ ആണ്ടോ ആ ചെറുതെടുത്തടി പൊട്ടത്തിയാ ഇച്ചിങ്ങനെ നടന്നോ എന്നാ അതിന് കൊടുത്തോളിനോ.
ആ മതി മതി.
ആ ഓ നല്ല കുട്ടികള്. ഇനി എന്താ വേണ്ടിയത് നമുക്ക്? ആദ്യം കുറച്ച് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം വെള്ള
ഇതൊക്കെ തിന്നാൻ പറ്റുന്നതാണ്, ഇതൊക്കെ തിന്നാൻ.
അടുത്തേക്ക്.
മയണൈസ്, കുറച്ച് സോസ് ഒഴിക്കുക. കുറച്ച് കുറേ സോസ് ഒഴിക്കുക, കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാലേ നല്ല ഈ ചട്നി വരുന്നുണ്ടോ മോൾട്ടിയാ? കുറച്ച് ചട്നി സൈഡിൽ വയ്ക്കാം, ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാം. തക്കാളിയാണ് ഇതിലത്.
അടുത്തേക്ക്
ഇതിക്ക് എന്തൊക്കെയാ തക്കാളിക്ക് എന്തൊക്കെ ഇടലേ?
തക്കാളി മാത്രം.
തക്കാളി മാത്രം. പിന്നെ ഇതാക്കണ് പിന്നെ നല്ല അയ്യോ നല്ല സലാഡ്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഞാൻ എന്ത് പരിപാടിക്ക് പോയാലും ഞാൻ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന സംഭവം ഇതാണ് സലാഡ്. കാരണം എന്താ വെച്ചാൽ ഈ മന്തി പറഞ്ഞ വയറ് കട്ടിയാണ് സാധനമാണ്. സോ ഭയങ്കര പ്രശ്നമാണ്. ഓയ്
കട്ടിയെന്നല്ല കേട്ടോ, അത് കട്ടി.
എന്താ ഇനിയാ
ഉമ്മച്ചി ഉണ്ടാക്കിയ മന്തി അടിപൊളിയുണ്ട്.
അടിപൊളി ഉണ്ടോ? അത് കഴിക്കണല്ലോ.
ഇപ്പച്ചി ഉണ്ടാക്കിയ മന്തി ഇത്.
ആ ഇപ്പച്ചി ഉണ്ടാക്കണ മന്തി ഉണ്ടാക്കണം. ഇപ്പച്ചി 3 കൊല്ലം കയ്യിലെത്തി വെറുതെ ഇല്ല ഹോട്ടൽ മാനേജ്മെന്റ്
നമുക്ക് ഒരു ദിവസം ഉണ്ടായിക്കൂടെ നിങ്ങക്ക്?
ഉണ്ടാക്കണം. നിങ്ങളൊക്കെ പോട്ടെ, ഒറ്റക്ക് ഉണ്ടാക്കണം. ഞാൻ ഉണ്ടാക്കണം, ആർക്കും തരില്ലയോ?
നോക്കി, ഞങ്ങൾ ഉണ്ടാക്കണ നിങ്ങൾ കരൂല എന്തേ?
ആര് ജയ മന്തി ഉണ്ടാക്കല്ലോ, ഇത് തിന്നലേ ഉള്ളൂ.
തിന്നലൊന്നല്ല, ഇതാ വലുതാവുമ്പോ സാലഡൊക്കെ ഉണ്ടാക്കാൻ വയ്ക്കുമല്ലോ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് തരും, ഞാൻ മച്ചങ്ങൾ. അപ്പൊ നിങ്ങൾ അങ്ങ് പറഞ്ഞു കഴിഞ്ഞു.
ഇത് കല്യാണത്തിന് പിന്നെ കൊണ്ടുവരുമല്ലോ.
ആ, അതേപോലെ നിങ്ങൾ പോയില്ലേ ഞങ്ങളെ കൊണ്ടാ ടൂറ്?
എന്താ കൊണ്ടുപോയേ? അവർക്ക്
ഞാൻ രാവിലെ പറഞ്ഞതാണ് ഞാനുണ്ട്.
ഞാൻ നിങ്ങളൊക്കെ പോയി ഒറ്റക്കാവുമ്പോഴല്ലേ പോക്ക്. ഇപ്പച്ചി
നിങ്ങൾ കോയമ്പത്തൂർക്ക് പോയത് പറഞ്ഞ
കോയമ്പത്തൂർക്ക് ഇപ്പച്ചി സാധനം എടുക്കാൻ പോയതല്ലേ ഞാൻ?
നിങ്ങളോട് പോരാ പോണ്ട പറഞ്ഞില്ലേ?
ആരെ
ചേർന്ന്
അങ്ങനെ കൊണ്ടാറ് ഞാന്? ആ ഞാൻ പോയപ്പോ നല്ല ഉറക്കേനി. അങ്ങനെ നടക്കണ്ട് യേശു കിടക്കുന്ന മാതിരി, യേശു ക്രിസ്തു കിടക്കുന്ന മാതിരി ഇപ്പച്ചി എന്നെ ചവിട്ടിയിട്ട് ഇങ്ങോട്ട്. ഗൈസ് ഞങ്ങൾ രാത്രി കടക്കാൻ ഈ പെണ്ണ അയക്കൂല ഗൈസ്. അയ്യേ ആ ചവിട്ടി എന്നെ ഇപ്പച്ചി ഇപ്പൊ രാവിലെ ഇച്ചാണ് സ്കെച്ചാണ് ഇപ്പച്ചി അപ്പുറത്ത് കിടക്കാൻ പോണത്.
ഞാൻ ചവിട്ടിയിട്ട് ഒതുങ്ങിയത്.
നിങ്ങളെ മർദ്ദനം സഹിക്കുകയായിട്ട് ഇൻറ്റും പ്ലസും അരിശമായ കിടക്കുക. ഇവിടെ ഒട്ടും മോശമല്ല ഗൈസ് ചവിട്ടുന്ന കാര്യത്തില്.
ഞാനോ?
ചവിട്ടുന്ന കാര്യത്തിൽ കഴിഞ്ഞാൽ തന്നെ.
ഗൈസ് വർത്താനം പറഞ്ഞാണ്ട് ചോറുന്നാ എനിക്ക് കഴിയില്ല. കാരണം എന്താ വെച്ചാല് എനിക്ക് മനസ്സറിഞ്ഞ് തിന്നണം. കാരണം എന്താ വെച്ചാൽ നല്ല എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ പൈനാപ്പിൾ. അപ്പൊ ഞാൻ ചോറ് തിന്നുന്ന കൈ കൊണ്ട് ഇത് എടുക്കൂടെ ആരും തെറ്റിദ്ധരിക്കരുത്. ഇത് മൊത്തം തീർക്കും ഞാൻ തന്നെ.
എനിക്കിഷ്ടല്ല കേട്ടോ.
അത് എനിക്കും ഇഷ്ടമല്ല കേട്ടോ. വലിയ ആളാവുന്നു വേണ്ട. ഔ
ചിക്കതിലുണ്ട്, ഉണ്ട് ഉണ്ട്.
ചിക്കൻ കഴിഞ്ഞോ പോയിട്ടേ? കഴിഞ്ഞോ? ഇന്നലെ കോഴിയൊക്കെ ഇന്നലെ തീർത്തച്ച്
ചെറിയ ഓയിലാങ്ങി,
ഇതിന്റെ തീരാനേ പറ്റുമോ?
ചെറിയ ഓയാങ്ങി.
അതാണ് ഗൈസ് ചോറ് കഴിച്ചിട്ടുണ്ടാക്കാൻ രണ്ടും പാടെ. കൈയിടല്ലേ കൈയിടല്ലേ കൈയിടല്ലേ.
ഐഷ ഐഷ അടച്ചാണ്.
ചിക്കമാണെങ്കിൽ
ചിക്കൻ ഞാൻ തരാം, ഞാൻ തരാം.
ചെറിയ പീസ് വേണ്ട അകത്തേക്ക്.
ആ.
എന്താ ചെറിയ പീസ തന്നു?
എന്നാ ഓളെ.
അപ്പൊ ഗൈസ്, ഇനി ചോറ് നല്ലോണം തിന്നാണ്ട്. അപ്പൊ ഇനി എന്താ വെച്ചാലേ വർത്താനം പറഞ്ഞ വീഡിയോ മുന്നോട്ടുണ്ടാൻ കഴിയില്ല. അപ്പൊ ഞാൻ ഈ ബ്ലോഗ് കൂടെ അവസാനിപ്പിക്കുന്നു. എല്ലാവരും ബൈ ബൈ.
See you.